ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ വിശദീകരണം പോട്ട് മിക്സിങ്ങിനെ കുറിച്ചിട്ടാണ്. കഴിഞ്ഞ നമ്മുടെ ചെടി നടുന്ന വീഡിയോസിൽ ചില ആളുകൾക്ക് ചില സംശയങ്ങൾ ഉണ്ടായിരുന്നു. ആ സംശയങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ തീർക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മുടെ കഴിഞ്ഞ കുറെ വീഡിയോസിൽ എല്ലാവരും ചോദിക്കുന്ന ഈ ഒരു ചെടികളുടെ പേരുകൾ എന്തൊക്കെയാണ് എന്നാ. താഴെയുള്ള സ്ക്വയർ ഷേപ്പ് ചട്ടികളിൽ വെച്ചിരിക്കുന്ന ഫ്ലവറിന്റെ പേരാണ് പെറ്റൂണിയ. വീഡിയോയിൽ കാണുന്നത് പോലെ പിങ്ക്, വെള്ള, ചുവപ്പ് തുടങ്ങിയ വിവിധ നിറങ്ങളിൽ ഇവ ലഭ്യമാണ്. നമ്മുടെ garden ബെഡുകളിലും ചട്ടികളിലും തൂക്ക് സെറ്റുകളിലും വളർത്താൻ ഇവ വളരെ അനുയോജ്യമായ ചെടികൾ. എളുപ്പത്തിൽ വളർത്താൻ കഴിയുന്ന ഈ ചെടികൾക്ക് ധാരാളം സൂര്യപ്രകാശമാണ് ആവശ്യം. ചിലർ കമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിനൊക്കെ വെയിലാണോ വേണ്ടത് എന്നുള്ളത്. അതെ, ഇതിനൊക്കെ ധാരാളം സൂര്യപ്രകാശമാണ് വേണ്ടത്. ഈ മുകളിലെ സ്റ്റെപ്പിൽ കാണുന്ന കുഞ്ഞി കുഞ്ഞി ഒരുപാട് പൂക്കളുള്ള ചെടിയുടെ പേരാണ് ടൊറേനിയ അഥവാ വിഷ്ബോൺ ഫ്ലവർ. ഇവ തിളക്കമാർന്ന നിറങ്ങളോട് കൂടിയ ഏകവർഷീ സസ്യങ്ങളാണ് അഥവാ ആനുവൽ പ്ലാന്റ്. ഇവയുടെ പൂക്കൾക്ക് ഒരു കാഹളത്തിന്റെ അഥവാ ട്രംപറ്റ് ആകൃതിയാണ് ഉള്ളത്. ഈ വിഷ്ബോൺ ഫ്ലവർ എന്ന് വിളിക്കുന്ന പേരിന് പിന്നിൽ കുഞ്ഞു രഹസ്യമുണ്ട്. ഈ പൂവിനുള്ളിലെ രണ്ട് കേസരങ്ങളുണ്ടല്ലോ, അവ തമ്മിൽ കൂടി ചേർന്നിരിക്കുന്നത് കോഴിയുടെ നെഞ്ചിലെ വിഷ്ബോൺ അസ്ഥിയുടെ ആകൃതിയിലാണ്. അതുകൊണ്ടാണ് ഇവയ്ക്ക് വിഷ്ബോൺ ഫ്ലവർ എന്ന പേര് വന്നത്. ഇതും ഒത്തിരി കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇതിന് പറ്റിയ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഭാഗികമായ തണലോ അല്ലെങ്കിൽ സൂര്യപ്രകാശത്തിലോ ഇത് നന്നായി വളരും. നേരത്തെ പറഞ്ഞതുപോലെ ഹാങ്ങിങ് ആയിട്ടും അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ചട്ടികളിലായിട്ടും ഇനിയിപ്പോ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ടും നല്ല അടിപൊളിയായിട്ട് വളർന്നു വരുന്ന നല്ല ഭംഗിയുള്ള ചെടികളാണ്. പിന്നെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു ചെടിയുടെ പേരെന്താണ് എന്നാണ്. ഇതിന്റെ പേരാണ് ഡയാന്തസ്. ഇത് ഒരുപാട് സിംഗിൾ ആൻഡ് മിക്സ്ഡ് ആയിട്ടുള്ള കളേഴ്സിലൊക്കെ അവൈലബിൾ ആണ്. നമ്മളടുത്ത് തന്നെ ഏകദേശം ഒരു 10 കളറോളം ഉണ്ട്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് കാണാൻ ഭംഗിയുണ്ടെങ്കിലും ഒരുപാട് പരിചരണമൊന്നും ആവശ്യമില്ല, ലോ മെയിന്റനൻസ്. അതുകൊണ്ട് തന്നെ തുടക്കക്കാർക്കും ചെടികളെ പരിചരിക്കാൻ ഒരുപാട് സമയം കണ്ടെത്താൻ കഴിയാത്തവർക്കൊക്കെ ഇതൊരു നല്ല ഓപ്ഷൻ. അപ്പൊ ചെടികളെ പറ്റിയുള്ള വിവരങ്ങൾ ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. പിന്നെ ഒരുപാട് പേരുടെ സംശയമായിരുന്നു ഞാൻ ഇത് എവിടുന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്, എന്റെ നാട് എവിടെയാണ് എന്നുള്ളത്. ഞാനൊരു വയനാട് നീലഗിരിക്കാരിയാണ്. നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തണുപ്പാണ്. പക്ഷെ ഇവിടെ വന്ന് അടിക്കണ വെയിലിനും നല്ല ചൂടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് വാങ്ങിച്ചിട്ടുള്ളത് അമ്പലവയൽ എന്ന് കേട്ടിട്ടുണ്ടോ? അതായത് നമ്മുടെ ബത്തേരിയൊക്കെ അടുത്താണ് അമ്പലവയൽ പൂപ്പലി എന്നൊക്കെ ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാകും. അവിടെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് നഴ്സറികളുണ്ട്. തറപ്പേൽ garden, ആമീസ് garden, അങ്ങനെ ഒത്തിരി ഒത്തിരി. പക്ഷെ നമ്മൾ ചെടികൾ എപ്പോഴും എടുക്കാറുള്ളത് തറപ്പേൽ garden അല്ലെങ്കിൽ ആമീസ് ഗാർഡനിൽ പോയിട്ടാണ് കേട്ടോ. ഈ ചെടികളുടെയൊക്കെ പ്രൈസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. 20 റുപ്പീസ് അല്ലെങ്കിൽ 25 റുപ്പീസ് ആണ് ഒരു ചെടിക്ക് ആയിട്ടുള്ളത്. വാങ്ങി വരുന്ന സമയത്ത് ഏകദേശം ഒന്നോ രണ്ടോ പൂക്കളൊക്കെ ഉണ്ടാവുള്ളൂ. ഒരുപാട് ഇലകളും പൂക്കളൊന്നും ഉണ്ടാവില്ല. ബട്ട് ഓൾമോസ്റ്റ് 2 വീക്സ് കൊണ്ട് ഏകദേശം നല്ല രീതിയിൽ പടർന്ന് ഒരുപാട് പൂക്കളൊക്കെ ഇടും. ഈ രണ്ട് ചെടികളും ഏകദേശം എത്ര കാലയളവ് വരെ നിൽക്കുന്ന എനിക്ക് അറിയില്ല, കാരണം നമ്മളിത് ഇത്തവണ ആദ്യമായിട്ട് വാങ്ങുന്നതാണ്. പക്ഷേ ഡയാന്തസും അതേപോലെ തന്നെ വേഗ അഥവാ നിത്യകല്യാണം നമ്മൾ കഴിഞ്ഞ കൊല്ലം വാങ്ങിച്ചത് ഇപ്പോഴും പൂക്കൾ ഇടുന്നുണ്ട്, ഇപ്പോഴും ഒരു കുഴപ്പമില്ല. അപ്പൊ അത് ഏകദേശം ഒരുപാട് കാലം നിൽക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ചട്ടികളുടെ റേറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഡയാന്തസ് നട്ടിട്ടുള്ള ആ ഒരു ബ്ലാക്ക് കളർ ചട്ടി ഫാമിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഒന്നിന് 20 രൂപ വെച്ചിട്ട് 10 ചെടിച്ചട്ടികളാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ തൊറേനിയ നിൽക്കുന്ന ഡിഫറെന്റ് കളറായിട്ടുള്ള ആ ഒരു ചെറിയ പോട്ട് ഓൺലൈനായിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. 5 എണ്ണത്തിന് ഏകദേശം 220 രൂപയാണ് ആയിട്ടുണ്ടായിരുന്നത്. ഓൺലൈനിൽ വാങ്ങിയ ചെടിച്ചട്ടികൾക്ക് അതിന്റെ കൂടെ തന്നെ സെയിം കളറിലുള്ള അടിയിൽ വെക്കുന്ന പാത്രവും കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ പാത്രം എന്തിനാന്ന് വെച്ചാൽ നമ്മൾ നനച്ചു കൊടുക്കുന്ന സമയത്ത് വെള്ളം തറയിലൊന്നും പോകാതെ ആ പാത്രത്തിൽ കെട്ടിക്കിടക്കാൻ വേണ്ടിയിട്ടാണ്. ഒഴിവ് കിട്ടുന്ന സമയത്ത് അതിൽ നിന്നെടുത്ത് വെള്ളം കളഞ്ഞാൽ മതിയാകും. പിന്നെ ഈ കാണുന്ന ചെടിച്ചട്ടികളൊക്കെ ഉപ്പ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. എല്ലാത്തിനും ഒരു ചെടിച്ചട്ടിക്ക് 20 മുതൽ 30 രൂപ റേഞ്ചിലാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഒട്ടുമിക്ക നിങ്ങളുടെ സംശയങ്ങൾക്കൊക്കെ ഞാൻ റീപ്ലൈ തന്നു. ഇനി ഫൈനലി നമുക്ക് പോട്ട് മിക്സിംഗ് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതിലോട്ട് കിടക്കാം.
പോട്ട് മിക്സിംഗ് ചെയ്യുന്ന സമയത്ത് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് എപ്പോഴും വളരെ നല്ലതായിരിക്കും. സാധാരണ മണ്ണ് മാത്രം ഉപയോഗിക്കുന്നതിനേക്കാളും വായുസഞ്ചാരമുള്ളതും പോഷക സമൃദ്ധവുമായ ഒരു മിശ്രിതം തയ്യാറാക്കി അതിലോട്ട് ചെടികൾ നടുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠം. നമ്മളെപ്പോഴും പറയാറില്ലേ, കുഞ്ഞുനാള് നമുക്ക് അമ്മ എത്രത്തോളം മുലപ്പാല് തരുന്നു അതിനനുസരിച്ചായിരിക്കും വളർന്നു കഴിയുമ്പോൾ നമ്മുടെ ഒരു പ്രതിരോധ ശേഷിയും സ്ട്രെങ്ത്തും ബലവും ഒക്കെ ഇരിക്കുന്നതെന്ന്. അതേപോലെ തന്നെയാണ് ചെടികൾ നടുന്ന സമയത്ത് പോട്ട് മിക്സിംഗ് നമ്മൾ നല്ല അടിപൊളിയായിട്ട് നല്ല പോഷകത്തോടെയും അതേപോലെ തന്നെ നല്ല വളങ്ങളൊക്കെ ചേർത്ത് തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ അതനുസരിച്ചിരിക്കും ചെടികളിൽ പൂക്കൾ വിരിയുന്നതും അതേപോലെ പച്ചക്കറി ചെടികളിൽ കായ്കൾ വിരിയുന്നതും. പോട്ട് മിക്സിംഗ് പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഒരു രീതിയാണ് ഇവിടെ പറഞ്ഞിരുന്നത്. ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നത് ചട്ടി എടുത്തിട്ട് അതിന്റെ ഒരു കാൽ ഭാഗത്തോളം നമ്മൾ എന്ത് ചെയ്യും, കരിയിലകൾ നിറക്കും. ഈ കരിയില നിറക്കുന്നതിന് രണ്ട് ഗുട്ടൻസ് ആണുള്ളത്. ഒന്നാമത്തെ കാര്യം, ഇത് ഈ വെള്ളമൊക്കെ ആയിട്ട് മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പം ചീഞ്ഞ് അളിഞ്ഞു വരും. അങ്ങനെ വരുന്ന സമയത്ത് ഇത് വളരെ നല്ല ഒരു ജൈവ വളമാണ്. ഇനിയിപ്പോ രണ്ടാമത്തെ കാര്യം എന്താന്ന് വെച്ചാൽ, ഇപ്പൊ ഈ ടെറസിൽ കൃഷി ചെയ്യുന്നവര് അല്ലെങ്കിൽ ഈ ഫ്ലാറ്റിൽ നിൽക്കുന്ന ആളുകൾ, നമ്മളെ പോലെ മണ്ണ് കിട്ടാൻ സോഴ്സ് കുറവുള്ള ആളുകൾക്കൊക്കെ ഈ മണ്ണ് കിട്ടുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അങ്ങനെ മണ്ണ് കുറവുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു ബെറ്റർ ഓപ്ഷനാണ് ഈ കരിയില നിറക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിറച്ച അത്രയും സ്പേസ് നമുക്ക് എന്തായി കിട്ടും, ഫ്രീ ആയി കിട്ടും. അത്രയും നമുക്ക് മണ്ണ് വേണ്ട, ബാക്കി മേൽഭാഗം നിറച്ചാൽ മതിയല്ലോ. എന്നും വെച്ചിട്ട് മുക്കാലും കരിയില നിറച്ചിട്ട് മേലെ മാത്രം മണ്ണിടുക എന്നല്ല, ഒരു ഇത്തിരി സ്പേസിൽ കരിയില നിറച്ചു കഴിഞ്ഞാൽ അത്രയും മണ്ണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സേവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആളുകൾക്കും കൂടി ഇത് നല്ലൊരു ബെറ്റർ ഓപ്ഷനാണ്. അപ്പൊ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു കാൽ ഭാഗം കരിയില നിറക്കുക എന്നുള്ളതാണ്. അടുത്ത നമ്മളൊരു മിശ്രിതം ഉണ്ടാക്കിയിട്ട് അതാണ് ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. ഞങ്ങളെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുക. ചില ആളുകൾ ലെയർ ലെയർ ആയിട്ട് ഇട്ട് കൊടുക്കുക എന്ന് പറയുന്നതും കേൾക്കാറുണ്ട്. എനിക്കതിനെപ്പറ്റി വലിയൊരു അറിവില്ല. അപ്പം മിശ്രിതം എങ്ങനെ ഉണ്ടാക്കാന്ന് വെച്ചാൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഉപരിതല മണ്ണ്, അതായത് സാധാരണ മണ്ണെടുക്കും. അതേ അളവിൽ തന്നെ നമ്മൾ കമ്പോസ്റ്റ് വളം അല്ലെങ്കിൽ ചാണകപ്പൊടി ഉണ്ടല്ലോ, ഉണക്ക ചാണകപ്പൊടി, അതെടുക്കും. പിന്നെ അതേപോലെ തന്നെ ചകിരിച്ചോറ് എടുക്കും. പിന്നെ ഇതിന്റെയൊക്കെ ഒരു ഹാഫ് പോർഷൻ അളവിൽ മാത്രം കുറച്ച് മണലും എടുക്കും. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേപ്പിൻ പിണ്ണാക്ക് ഒരു പിടി ഇട്ട് കൊടുക്കാം, എല്ലുപൊടി ഉണ്ടെങ്കിൽ അത് ഇച്ചിരി ഇട്ട് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ കോഴി കാഷ്ടം, ആട്ടിൻ കാഷ്ടം, അങ്ങനെ നിങ്ങൾക്ക് എന്തെല്ലാം ജൈവവളങ്ങൾ കിട്ടുമോ അതൊക്കെ ഇട്ട് കൊടുക്കുന്നതോളം ബെറ്റർ ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമ്മളൊരു മിശ്രിതം തയ്യാറാക്കി എടുക്കും.
അങ്ങനെ നമ്മളിത് ഇപ്പൊ ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഒക്കെ യൂസ് ചെയ്ത് മിക്സ് ചെയ്തിട്ടൊരു മിശ്രിതം ഉണ്ടാക്കിയെടുക്കും. ഈ മിശ്രിതത്തിൽ ചേർക്കുന്ന ഓരോ ചേരുവകളും ഓരോ ഗുണങ്ങളാണ് നിറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിൽ ആദ്യത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞത് ഉപരിതല മണ്ണ്. അത് ചെടികൾക്ക് ഉറപ്പ് നൽകാൻ വേണ്ടിയിട്ടാണ്. ചെടി നടണമെങ്കിൽ മണ്ണ് ആവശ്യമാണല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപരിതല മണ്ണ് യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ചാണകപ്പൊടി അല്ലെങ്കിൽ കമ്പോസ്റ്റ്, ഇത് ചെടികൾക്ക് നല്ല ആരോഗ്യവും അതേപോലെ പോഷകങ്ങളും നൽകാൻ വേണ്ടിയിട്ടാണ് ഈ ചാണകപ്പൊടിയും കമ്പോസ്റ്റും കോഴിക്കാഷ്ടവും അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ടുള്ള ആട്ടിൻ കാഷ്ടങ്ങളും ഒക്കെ. ഇനി അടുത്തത് ചകിരിച്ചോറ്. ചകിരിച്ചോറ് ഞങ്ങൾ എടുക്കാറുള്ളത് എപ്പോഴും ഒരു 200 റുപ്പീസ് ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫാമിൽ നിന്ന് ഒരു ചാക്ക് കിട്ടും. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ചകിരിച്ചോറ് വാങ്ങാറുള്ളത്. ഈ ചകിരിച്ചോറ് ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ചെടികളിലെ ഈർപ്പം എപ്പോഴും നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്. സോറി, ചെടികളിലെ അല്ല, മണ്ണിലെ ഈർപ്പം എപ്പോഴും നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചകിരിച്ചോറ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി മണൽ എന്തിനാണാവോ ചേർത്ത് കൊടുക്കണത് എന്നുള്ളൊരു സംശയം ഉണ്ടാകും. മണൽ ചേർത്ത് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും ചെടിക്ക് വെള്ളം നനച്ചു കൊടുക്കുമല്ലോ. അപ്പൊ ഇങ്ങനെ മേൽഭാഗത്ത് കെട്ടിക്കിടക്കാതെ വെള്ളം വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് മണൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി വേപ്പിൻ പിണ്ണാക്ക് ഒന്നായിട്ട് കൊണ്ടുപോയിട്ട് കൊട്ടി കൊടുക്കണ്ട, ഒരു ഇത്തിരി ഇട്ട് കൊടുക്കുന്നത് ഈ ചെതല് കയറാതിരിക്കാനും അതുപോലെ ആവശ്യമില്ലാത്ത കീടങ്ങളൊക്കെ കയറാതിരിക്കാനും ഇത് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നതും ഒരുപാട് നല്ല ഗുണമാണ് നമുക്ക് ഈ ചെടികൾക്ക് നൽകുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ മിശ്രിതം അവിടെ റെഡിയാക്കി കഴിഞ്ഞു. ഇനി നമ്മളിത് എങ്ങനെയാണ് ഈ ഒരു ചെടിച്ചട്ടിയിൽ ഫില്ല് ചെയ്യുന്നത് എന്നുള്ളത് പറഞ്ഞുതരാം. അപ്പൊ ആദ്യം നമ്മൾ ചെടിച്ചട്ടി എടുത്തു, അതിലോട്ട് കരിയിലകൾ ഒരു കാൽഭാഗം നിറച്ചു വെച്ചു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഫാമിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന ചെടി ഇതിലോട്ട് ഇറക്കി വെക്കുക എന്നുള്ളതാണ്. ഫാമിൽ നിന്ന് ചെടി വാങ്ങുമ്പോൾ ഒന്നുകിൽ അവർ കുഞ്ഞി പോട്ടിൽ ചെടിച്ചട്ടിയിൽ വെച്ചിട്ടായിരിക്കും തൈ തന്നിട്ടുണ്ടാവുക. അത് വെറും ചകിരിച്ചോറും സാധാ മണ്ണും മാത്രം മിക്സ് ചെയ്തിട്ടായിരിക്കും ഉണ്ടാവുക. അതല്ലെങ്കിൽ ചെറിയൊരു പ്ലാസ്റ്റിക് കവറിനുള്ളിലായിട്ടായിരിക്കും തരുന്നത്. അപ്പൊ നമ്മൾ എടുക്കുമ്പം അത്യാവശ്യം ഒരു കുറെ വലിപ്പമുള്ളൊരു ചട്ടി എടുക്കണം. ഒരു വലിയ ചട്ടി എന്നല്ല, ഒരു അത്യാവശ്യം വലിപ്പമുള്ള ചട്ടികൾ വേണം എടുക്കാനായിട്ട്. ഇപ്പൊ ഞാൻ ഈ കാണിച്ചു തന്ന 3 ടൈപ്പ് പൂക്കളും അത്യാവശ്യം കുഴപ്പമില്ലാതെ നല്ല രീതിക്ക് പടർന്ന് വലുതാകുന്നതാണ്. അപ്പൊ എത്രത്തോളം വലിപ്പമുള്ള ചട്ടിയിൽ നമ്മൾ നടന്നോ അത്രയും സ്പേസിൽ അത് നന്നായിട്ട് പടർന്ന് കുറേ പൂക്കൾ ഉണ്ടാകും. അപ്പൊ അത്യാവശ്യം വലിപ്പമുള്ള ചട്ടി എടുക്കുക, വളരെ ചെറിയ ചട്ടി എടുക്കാണ്ട് ഇരിക്കുക. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ കവർ ആണെങ്കിൽ കവറിന്റെ ഈ സൈഡിൽ ചെറിയ രീതിക്ക് ഒരു ബ്ലേഡ് കൊണ്ട് ഒരു കീറിട്ട് കൊടുത്തിട്ട് ഈ കവർ മെല്ലെ പതിയെ അവിടുന്ന് മാറ്റിയിട്ട് അങ്ങനെ ആ ചെടി എടുത്തിട്ട് ഇതിനുള്ളിലോട്ടേക്ക് വെച്ചു കൊടുക്കണം. അതായത് അതിന്റെ വേരൊക്കെ നല്ല രീതിയിൽ പിടിച്ചിട്ടായിരിക്കും ഉണ്ടാവുക. വെറുതെ ഇങ്ങോട്ട് കുഴച്ച് മറിച്ച് അതിന്റെ വേരും കാര്യങ്ങളൊന്നും ഒടിച്ചെടുക്കാൻ നിൽക്കരുത്. ഇനിയിപ്പം ഈ ചെടി ചട്ടി ഒരു കുഞ്ഞു ചട്ടിയിലാണ് തന്നതെങ്കിൽ ഈ ചെടി എന്ത് ചെയ്യുക, നമ്മളിത് ഈ ഭാഗം ഉണ്ടാവില്ല, ഈ ഭാഗത്തുള്ളിലോട്ട് ചെടിയുടെ ആ ഒരു തണ്ട് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇതിങ്ങനെ അങ്ങട് തിരിക്കുക. അപ്പൊ നമ്മുടെ കയ്യിൽ ഈ ചെടിയും വരും, ഈ ഒരു പോട്ട് ഉണ്ടാവുമല്ലോ, അതിന്റെ ഈ അറ്റത്ത് ഈ അടിഭാഗത്ത് രണ്ട് തട്ട് തട്ടി കൊടുത്താൽ അത് പതിയെ ഇങ്ങനെ താഴോട്ടേക്ക് ഇറങ്ങി വരും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, പതിയെ നമ്മൾ ഈ എടുത്ത ചട്ടിയിലോട്ട് ഉള്ളിലോട്ടേക്ക് വെച്ചു കൊടുക്കുക. എന്ന് വെച്ചാൽ സൂക്ഷ്മമായി അതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേട്ട് എടുക്കണം, അല്ലാതെ ഒന്നായിട്ട് കുഴച്ച് മറിച്ച് കയ്യിലിട്ട് ഉരുട്ടി എല്ലാം കൂടി ഒടിച്ച് പറിച്ചെടുക്കാൻ നിൽക്കരുത്. അങ്ങനെ നമ്മളിത് പതിയെ എന്ത് ചെയ്യുക, ആ ഒരു ചട്ടിയിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിന്റെ സൈഡ് ഭാഗത്തൂടെ വേണം നമ്മൾ ഉണ്ടാക്കിയ മിശ്രിതങ്ങൾ വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പൊ ഈ മിശ്രിതങ്ങൾ ചേർക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ എല്ലാ സമയത്തും ഈ ചെടി എന്താക്കൂല, മാന്തി പറിച്ച് പുറത്തെടുത്ത് പിന്നെ വളം ചേർത്ത് ഉള്ളിലോട്ട് ഇട്ട് കൊടുത്ത് അങ്ങനെയൊന്നും ചെയ്യാൻ നിൽക്കൂല. എപ്പോഴും നമ്മൾ കൂടുതൽ കെയർ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ നടുന്ന ഒരു സമയത്തായിരിക്കും. അപ്പൊ നമുക്ക് എത്രത്തോളം വളങ്ങൾ ചേർത്ത് കൊടുക്കാൻ പറ്റുമോ അത്രയും വളങ്ങൾ ഈ നടുന്ന സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് ട്രൈ ചെയ്യുക. അതിനുശേഷമുള്ള വളമിടിയിലൊക്കെ കണക്കായിരിക്കും. നമ്മൾ ചിലപ്പോൾ മേൽഭാഗം മാത്രം ഒന്ന് ഇങ്ങനെ മാന്തി കിളച്ചിട്ട് അതിന്റെ മേലെ ഇച്ചിരി പൊടികൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുകയേ ചെയ്യുള്ളൂ. പിന്നീട് ഉള്ളിലോട്ട് വളം പോകുന്ന ആ ഒരു അവസ്ഥ കുറവായിരിക്കും. അപ്പം നമ്മൾ നടുന്ന സമയത്തിന് നമ്മളെ കൊണ്ട് പറ്റുന്ന അത്രയും വളം ഇട്ട് കൊടുത്താൽ ചെടിക്ക് അത് അത്രയും നല്ലതായിരിക്കും. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. എല്ലാ ചെടികൾക്കും എല്ലാ കാലാവസ്ഥകളും വെയിലും മഴയൊക്കെ പറ്റിക്കൊള്ളണമെന്നില്ല. ചില ചെടികൾക്ക് നല്ല വെയിലുണ്ടെങ്കിൽ നല്ല പൂക്കൾ ഉണ്ടാകും. ചില ചെടികൾക്ക് അധികം വെയിൽ വേണ്ടി വരില്ല. ചില ചെടികൾക്ക് അധികം വെള്ളം വേണ്ടി വരില്ല. ചിലതിന് വെള്ളം കുറവായിരിക്കും, പരിചരണം കൂടുതലായിരിക്കും, പരിചരണം കുറവായിരിക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പൊ എല്ലാ മനുഷ്യരും ഒരുപോലെയല്ലല്ലോ, ഓരോരുത്തരും വ്യത്യസ്ത രീതിയിലാണ്, അവർക്ക് വ്യത്യസ്തമായ പരിചരണമാണ് വേണ്ടത്. അതേപോലെ തന്നെയാണ് ഈ ചെടികൾക്കും. അപ്പൊ ഒന്നെങ്കിൽ നമ്മൾ ഫാമിൽ നിന്നും വാങ്ങിക്കൊണ്ടുവരുന്ന സമയത്ത് അവരോട് ചോദിച്ചാൽ അവർ അതിനുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് തരും. അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് നമ്മളതൊരു ഫോട്ടോ എടുത്തിട്ട് ഗൂഗിളിലോ അല്ലെങ്കിൽ ജെമിനിയിലോ ഇട്ട് കൊടുത്ത് ചോദിച്ചാൽ അതിനുള്ള പരിഹാരം അവർ പറഞ്ഞുതരും. ഇല്ലെങ്കിൽ ഇതേപോലെ തന്നെ യൂട്യൂബിൽ ഒരുപാട് ആളുകൾ അതിനെ പറ്റിയിട്ടുള്ള വിശദമായ കാര്യങ്ങൾ പറഞ്ഞിരുന്ന ഒത്തിരി നല്ല ഹെൽപ്ഫുൾ വീഡിയോസ് ഉണ്ട്. അപ്പൊ അതൊക്കെ കണ്ട് കേട്ട് മനസ്സിലാക്കിയിട്ട് ഒരു 2-3 ദിവസം കഴിഞ്ഞ് സമയം എടുത്തിട്ട് എന്ത് ചെയ്താൽ മതി, നട്ടാ മതി. നമുക്കറിയാതെ കൊണ്ടുപോയി നട്ടിട്ടുണ്ടെങ്കിലാണ് എന്താവുക, ഇതൊക്കെ കൂടി കുളമായി പൂക്കളൊക്കെ ഉണങ്ങി കരിഞ്ഞ് വാടിയൊക്കെ പോകുക. അപ്പം നമ്മുടെ ഒരു പോട്ട് മിക്സിങ്ങിന്റെ രീതിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ 100% ഞാൻ ഗ്യാരണ്ടി ഒന്നും പറയുന്നില്ല, പക്ഷെ ഒരു 90% ഞാൻ പറയാം. കാരണം നമ്മളിവിടെ നട്ട് പൂക്കൾ ഉണ്ടായത് ഞാൻ നിങ്ങൾക്ക് വിസിബിൾ ആയിട്ട് വീഡിയോ ആയിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മളിങ്ങനെയൊക്കെയാണ് പോട്ട് മിക്സിങ് ചെയ്യുന്നത്. അതും കൂടെ തന്നെ നമ്മൾ നല്ലോണം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടും ചെറിയ രീതിയിൽ ഈ കീടങ്ങളും പുഴുക്കളൊക്കെ തിന്നാതിരിക്കാനുള്ള കുഞ്ഞു കുഞ്ഞു മരുന്നുകളൊക്കെ തളിച്ചു കൊടുത്തിട്ടും അങ്ങനെയൊക്കെ കുറച്ച് കെയർ ചെയ്യണം. നമ്മൾ എങ്ങനെ എന്ത് സാധനം കെയർ ചെയ്ത് നോക്കിയാലേ വളരുള്ളൂ, അല്ലെങ്കിൽ വളഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മുടെ കെയറും കൂടെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൂടി ചെയ്തിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. നെക്സ്റ്റ് ടൈം നിങ്ങളുടെ ചെടി ചിലപ്പോൾ നല്ല രീതിയിൽ വളർന്നു വരാൻ സാധ്യത ഉണ്ടായേക്കാം. പിന്നെ ഞാൻ എവിടെയാണെന്ന് കുറെ പേര് ചോദിച്ചില്ല. ഞാൻ വയനാടാണ്, നീലഗിരി ഡിസ്ട്രിക്ട്, വയനാട് ഡിസ്ട്രിക്റ്റിന്റെ ഒക്കെ ഇടയിലായിട്ടാണ്. ഇവിടെ നല്ല തണുപ്പ് കാലാവസ്ഥയാണ്. പക്ഷെ വെയിൽ വരുന്ന സമയത്ത് നല്ല ചൂടുള്ള വെയിലും തന്നെയാണ് വരുന്നത്. അപ്പൊ ഇനി കാലാവസ്ഥാ വ്യതിയാനങ്ങളിൽ ചിലപ്പം ചെടികൾ നല്ല രീതിയിൽ ഇവിടെ വളരാൻ സാധ്യതയുള്ള ചെടികൾ ഉണ്ടാകും, വളരാൻ പറ്റാത്ത ചെടികൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമായിരിക്കും എന്തെങ്കിലുമൊക്കെ ആയിട്ട്.
കാരണം കുറെ പേര് കമന്റിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വീട്ടിൽ ഈ ചെടി പിടിക്കുന്നില്ല, ഉണങ്ങി പോവാണെന്നൊക്കെ. അപ്പൊ അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോന്ന് എനിക്കറിയില്ല. എന്നാലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്, ചിലപ്പോൾ റെഡി ആയി കിട്ടിയാലോ. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് കുറച്ച് പേര് റിക്വസ്റ്റ് ചെയ്തത് കൊണ്ടാണ് നമ്മൾ ചെയ്തത്. അപ്പൊ ഇത് കുറച്ച് പേർക്ക് ഇങ്ങനെ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പൊ എന്തായാലും ട്രൈ ചെയ്യാം. നിങ്ങളുടെ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ, എന്താണ് അതിന്റെ ഒരു എഫക്റ്റും കാര്യങ്ങളും എന്നുള്ളതൊക്കെ എന്തായാലും നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ വന്നിട്ട് പറയണം. അത് കേൾക്കുമ്പോൾ എനിക്കൊരു സന്തോഷമാവും. അപ്പൊ വീഡിയോ ഹെൽപ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ഇടാനൊന്നും മറക്കണ്ട.